പ്രതിമാസം ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. സ്ത്രീകൾക്കുള്ള സർക്കാർ പെൻഷന് ആർക്കെല്ലാമാണ് യോഗ്യത? മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കണം. മറ്റ് സാമൂഹ്യ പെൻഷനുകൾ, കുടുംബ പെൻഷൻ, സർവീസ് പെൻഷൻ ഇവയൊന്നും ലഭിക്കാത്തവർ ആയിരിക്കണം. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർ ആയിരിക്കണം. അപേക്ഷകർ മഞ്ഞ, പിങ്ക് എന്നീ റേഷൻ കാർഡുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടുന്നവർ ആയിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ സ്ഥിരമോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവർ ആയിരിക്കരുത്. ഈ അഞ്ചു കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പ്രതിമാസം ആയിരം രൂപ ലഭിക്കും. പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഏതൊക്കെ സമർപ്പിക്കണം എന്ന് നമുക്ക് നോക്കാം. സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് രേഖയായി സമർപ്പിക്കാം. ഇവയൊന്നുമില്ലാത്തവർ ഉണ്ട് എങ്കിൽ മേൽരേഖയുടെ അടിസ്ഥാനത്തിൽ സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് രേഖയായി സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ നൽകേണ്ട രീതി: തദ്ദേശ സ്ഥാപന സെക്രട്ടറി മുൻപാകെ അപേക്ഷ നൽകണം. അപേക്ഷയോടൊപ്പം ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി എന്നിവയും നൽകണം. സെക്രട്ടറിമാർ ലഭ്യമായ അപേക്ഷകൾ പരിശോധിച്ച് അയോഗ്യരെ ഒഴിവാക്കി യോഗ്യരായവരുടെ പട്ടിക തയ്യാറാക്കി സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കമ്പനിക്ക് നൽകും. അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പദ്ധതി ആനുകൂല്യം അനുവദിക്കുന്നതാണ്. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരികെ ഈടാക്കുന്നതാണ്.
എൽ ഡി എഫ് ആണോ? ലൈഫ് സെറ്റാണ്.